Hello guys, welcome back. അപ്പോൾ പഴയ ഒരു പാൻറ് വെച്ചിട്ട് എങ്ങനെ top തയ്ക്കാൻ പോവുകയാണെന്നാണ് നോക്കുന്നത്. പാൻറ് ഫുള്ളായിട്ട് അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ട് പീസായിട്ട്, അതായത് പാൻറ്റിൻ്റെ രണ്ട് കാലും സെപ്പറേറ്റായിട്ട് അഴിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അഴിച്ചെടുത്ത് കാണിച്ചു തരാം. അഴിച്ചെടുത്ത ശേഷം ഇങ്ങനെയാണ് നമുക്ക് വരുന്നത്. രണ്ട് പാർട്ടായിട്ടാണ് വരുന്നത്. അപ്പോൾ കാലിൻ്റെ ഭാഗം, അതായത് ഉപ്പൂറ്റിയുടെ ആ ഒരു ഭാഗത്ത് വരുന്ന ഭാഗത്ത് നിന്നാണ് നമ്മൾ top കട്ട് ചെയ്യുന്നത്. അപ്പം എൻ്റെ ഒരു പഴയ top വെച്ചിട്ടാണ് ഞാൻ കട്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കൊരു മണ്ടത്തരം പറ്റിയെന്ന് വെച്ചാൽ, ഞാൻ ആദ്യമേ കുഞ്ഞു പിള്ളേർക്കുള്ളത് തയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഒന്ന് കട്ട് ചെയ്തായിരുന്നു. അങ്ങനെ കട്ട് ചെയ്ത സമയത്ത് എനിക്ക് അത്രയും തുണി വേസ്റ്റായി. നമ്മുടെ കയ്യിൽ ഒരു പാൻറ്റിൻ്റെ തുണി മാത്രമാണല്ലോ ഉള്ളത്. അപ്പം അത്രയും തുണി എൻ്റെ കയ്യിൽ നിന്ന് വേസ്റ്റായിപ്പോയി. അതുകൊണ്ട് ടോപ്പിന് കുറച്ച് ഇറക്കം കുറഞ്ഞു പോയി. ആ തുണി കൊണ്ടുണ്ടായിരുന്നു കുറച്ചും കൂടെ ഇറക്കം ആയനെയായിരുന്നു. പിന്നെ അത് ഞാൻ ബയാസ് പീസൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കട്ട് ചെയ്തു. അങ്ങനെ നമ്മൾ കഴുത്തിന് ബയാസ് പീസ് വെച്ച് കൊടുക്കാനായിട്ട് പോവുകയാണ്. കഴുത്തിന് ബയാസ് പീസാണ് വെച്ച് കൊടുക്കുന്നത്. ആ ഒരു വേസ്റ്റ് പോയ തുണിക്കകത്തു നിന്നാണ് ബയാസ് പീസ് നമ്മൾ വെട്ടിയെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പഴയ പാൻറ്റായതുകൊണ്ട് തന്നെ ചെറുതൊക്കെ ചെറിയ കീറലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്താണ് വെട്ടിയത്. തുണി വളരെ കുറവായിരുന്നു, അതുകൊണ്ട് കൈയൊന്നും വെക്കാനായിട്ട് പറ്റിയില്ല. കൈക്കും നമ്മൾ ബയാസ് പീസാണ് വെച്ചത്. അത് എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പം നമ്മൾ ജസ്റ്റ് കഴുത്തിൽ കൂടെ ഒന്ന് ഇട്ട് നോക്കി. അപ്പോൾ ഓക്കെയാണ്, കുഴപ്പമൊന്നുമില്ല, കഴുത്തിൽ കൂടെ കയറുന്നുണ്ട്. അതിനുശേഷം നമ്മൾ താഴത്തെ ഭാഗം അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളിത് ഇത്ര പെർഫെക്റ്റ് ആവുമെന്നൊന്നും ഉദ്ദേശിച്ചല്ല ചെയ്യുന്നത്. ആദ്യമായിട്ട് ഇങ്ങനെ എനിക്കൊരു സ്വന്തമായിട്ടൊരു ഉടുപ്പ് തയ്ക്കുക എന്നുള്ള ഒരു ചിന്തയൊക്കെ വരുന്നത് ആദ്യമായിട്ടാണ്. ഞാൻ ഇതുവരെ അങ്ങനെ തയ്ച്ചില്ല. കുഞ്ഞു പിള്ളേർക്കുള്ള തുണിയൊക്കെയാണ് കൂടുതലും തയ്ച്ചിട്ടുള്ളത്. ഞാൻ അങ്ങനെ എൻ്റെ അളവിന് തയ്ച്ചില്ല, പെർഫെക്റ്റ് ആവുമെന്നൊന്നും അറിയാതെ തയ്ച്ചതാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഇട്ട് നോക്കാം, ഇട്ട് കാണിക്കാം. ഇട്ട് നോക്കിയപ്പം കറക്റ്റായിട്ടുണ്ടായിരുന്നു, വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു. കോട്ടൺ തുണി ആയതുകൊണ്ട് തന്നെ ചൂട് സമയത്ത് നല്ലതായിട്ട് തോന്നി. അപ്പോൾ ഇഷ്ടപ്പെടുമെങ്കിൽ ഉറപ്പായിട്ടും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.